ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോഴെവിടെ അടുത്ത് വിറച്ച് വേറെല്ല കേട്ടോ, ഇന്ത്യയൊക്കെ വിട്ടു ഇപ്പം ബഹറിലാണ് നിൽക്കുന്നത് കേട്ടോ. ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ ഇന്ന് മെനഞ്ഞാന്നാണ് ഞാൻ വന്നത്. ഭയങ്കര തണുപ്പായതുകൊണ്ട് ഞാനും മോളും കൂടി ഇപ്പോൾ പുറത്തോട്ട് ഇറങ്ങിയാണ്. നമുക്ക് ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊന്ന് കാണാം. ഓക്കെ, ബാ. വേണ്ട,
വണ്ടികളൊന്നും വേണ്ട, സ്ഥലം എടുക്കാം.
സ്കൈ ഒക്കെ. ഇങ്ങനെ ഞാൻ ബഹറിന്റെ ബഹറിന്റെ ഓൾഡ് മോസ്ക് അൽഖമീസ് മോസ്ക് സ്റ്റേഷന്റെ ഇതുവഴി കയറി പോകാനുള്ള സ്ഥലമാണ്. ഇതുണ്ടോ, എന്ത് ഭംഗിയാ നോക്കിയേ. ഇത് ഭയങ്കര തണുപ്പാണ് ഇവിടെ കേട്ടോ. രണ്ടും മൂന്ന് ജാക്കറ്റ് ഇട്ടതിന് ശേഷമാണ് ഇപ്പം ഞാനിവിടെ നിൽക്കുന്നത്. നല്ല തണുപ്പാണ്. പിന്നെ ഞങ്ങളിങ്ങനെ മോളൊക്കെ സ്കൂൾ കഴിഞ്ഞ് വന്നപ്പോഴേക്ക് ഞങ്ങൾ പതുക്കെ ഇറങ്ങിയതാണ്. അവിടെ വെറുതെ ഇരുന്നാൽ ശരിയാവില്ലല്ലോ. അതുകൊണ്ട് ഞാൻ അത്രയും ദിവസം കുറേ ദിവസം ഇവിടെ ഉണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോകും. അപ്പോൾ നമുക്കിനി മുന്നോട്ട് പോകാം. ഓക്കെ, ചെറിയ കാറ്റുണ്ട് കേട്ടോ.
ഉം, ചെറിയ ആറ്റോ.
എനിക്ക് നമ്മുടെ ക്ലൈമറ്റിൽ നിന്ന് ഇവിടോട്ട് വന്നപ്പോഴേക്കും ഭയങ്കര ഒരുപാട്, പക്ഷെ നല്ലതാണ്. ബോഡി ഇങ്ങനെ കൂളായിട്ടിരിക്കുന്നതുകൊണ്ട് മറ്റ് പ്രശ്നങ്ങൾ ഒന്നുമില്ല. നമ്മുടെ അവിടെ എപ്പോഴും ചൂടല്ലേ. നല്ല രസമല്ലേ ഇതൊക്കെ കാണാനായിട്ട്.
ഉം.
ആകാശത്ത് കാർമേഘം ഉരുണ്ടു കൂടുന്നുണ്ട്. ചെറിയ മഴയ്ക്കുള്ള സാധ്യത. ഇന്നും നാളെ ഒരു കാറ്റിൻ്റെ ഒക്കെ പ്രെഡിക്റ്റ് ചെയ്തിട്ടുണ്ട്.
ഉം.
ഇപ്പോൾ ഇവിടുത്തെ ടൈം
അഞ്ചേ കാല്.
അഞ്ച് നാലായിട്ടുണ്ട്. അതായത് അപ്പം നമ്മളുടെ ടൈം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഏഴര ആയിട്ടുണ്ട്.
ഏഴര. ഏഴേ മുക്കാല്.
ആ ഏഴര ഏഴേ മുക്കാലൊക്കെ ആയിട്ടുണ്ട്. ഞങ്ങളിങ്ങനെ കാറ്റും കൊണ്ട് തണുപ്പുമൊക്കെ ആയിട്ട് ഞങ്ങളിങ്ങനെ ഉല്ലാസയാത്ര ഒന്ന് നടക്കാനും ഇറങ്ങിയതാണ്. അതുപോലെ തന്നെ കാഴ്ചകളും കാണാമല്ലോ, നിങ്ങളെയും കാണിക്കാൻ പറ്റും. കുറേ നാളായി ഒരു വീഡിയോ ഇട്ടിട്ട്. ഇതിപ്പോൾ ഒരു സസ്പെൻസിലാണ്. പെട്ടെന്ന് തന്നെ എനിക്ക് വരാനായിട്ട് പറ്റിയത്. നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നല്ല അല്ലല്ലോ കാര്യങ്ങൾ നടക്കുന്നത്. ആ മാൻ പ്രപ്പോസസ്, ഗോഡ് ഡിസ്പോസസ്.
ഉം.
അപ്പോൾ ദൈവമാണ് തീരുമാനിക്കുന്നത് നിങ്ങളെവിടെ പോകണം, നിങ്ങളെങ്ങനെ ജീവിക്കണം എന്നുള്ളതൊക്കെ ദൈവമാണ്.
ഉം.
ഇത് കണ്ടില്ലേ, ഈ നിരത്തുകളിലൊക്കെ ചീറിപ്പാഞ്ഞു പോകുന്ന വാഹനങ്ങളാണ് നമ്മൾ കാണുന്നത്. സ്ട്രീറ്റ് ലൈറ്റുകളെല്ലാം തെളിഞ്ഞു. ഇതാണ് ഇവിടുത്തെ ബഹ്റിനിലെ old mosque, Al Khamis mosque. ഞങ്ങളുടെ ഫ്ലാറ്റിൻ്റെ മുകളിൽ ടെറസിൽ നിന്ന് നിൽക്കുന്ന വീഡിയോ ഇത് കേട്ടോ. അതാണ് നൈറ്റായി കഴിഞ്ഞൂടെ. ഞങ്ങളുടെ ഫ്ലാറ്റ് ഇതിന് താഴെയാണ്, സെക്കൻഡ് ഫ്ലോറിൽ. അതിന് ടെറസിൽ നിന്ന് തൊട്ടൊക്കെ നോക്കി നടക്കാൻ ഒക്കെ എടുത്ത ഇവിടെ ഉള്ള ഈ വ്യൂ എടുക്കുന്നത്.
ചന്ദ്രൻ, ആ അതാ ചന്ദ്രൻ.
ഇവിടെ നിന്ന് ചന്ദ്രനെ കാണാം. അതുപോലെ മഴമേഘങ്ങൾ കാണുന്നുണ്ട്. ചിലപ്പോൾ മഴയ്ക്കുള്ള സാധ്യതകൾ വളരെ കൂടുതലുണ്ട്.
അപ്പോൾ എന്തൊരു തണുപ്പാണെന്നറിയോ?
ആ, അതല്ലേ.
ഹൈവേയിൽ കൂടെ ചേറി പൊഞ്ഞു പോകുന്ന വാഹനങ്ങൾ. ഇതൊക്കെ മോസ്കിൻ്റെ ഒക്കെ ഭാഗങ്ങളാണ്. ഞാൻ മുമ്പ് കാണിച്ചില്ലേ, ബഹ്റിനിലെ ഓൾഡ് മോസ്കാണ്.
കൈ പിങ്കായി.
പിങ്കായി, കൈയൊക്കെ തണുത്ത് ഒരു പരുവായി കേട്ടോ. ഞാനിങ്ങനെ നടന്ന് നടന്ന് വന്ന് ഹൈവേയിലെത്തി. ഞാനിപ്പോൾ ആദ്യമല്ല ഇവിടെ വരുന്ന കേട്ടോ, ഇതിപ്പോൾ രണ്ടാമത് പ്രാവശ്യമാണ് ഇവിടെ വരുന്നത്. നിങ്ങളെല്ലാം എൻ്റെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യണേ. ഞാനിനി ബാക്കി വരുന്ന ഭാഗങ്ങളൊക്കെ അടുത്ത ദിവസങ്ങളിൽ ഇടാം കേട്ടോ. കാണിക്കാം ഇവിടുത്തെ നല്ല നല്ല സീനുകൾ ഞാൻ
ആക്കാം.
കാണിക്കാം. ഇതൊക്കെ മോസ്കിൻ്റെ ഗ്രൗണ്ടൊക്കെയാണ്.
ബോർഡ്.
ഇന്നത്തെ വീഡിയോ ഞാനിവിടെ നിർത്തട്ടെ. നിങ്ങളിത് കണ്ടിട്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ട് കുറവായതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വീഡിയോ ഇടാത്തത്. അതുകൊണ്ട് എന്നെ നിരാശപ്പെടുത്താതെ നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകണം. ഇത്രയും ആക്കാൻ വേണ്ടി ഒരുപാട് ഞാൻ കഷ്ടപ്പെട്ടാണ്. സബ്സ്ക്രൈബേഴ്സൊക്കെ ഇടയ്ക്ക് വീഡിയോ ഇടാഞ്ഞത് കൊണ്ട് ഒക്കെ അത് മൈനസായി പോയി കുറേ സബ്സ്ക്രൈബേഴ്സ്. അപ്പം നിങ്ങളതെല്ലാം ഒന്ന് പ്രശ്നം ഒന്ന് പരിഹരിച്ച് നിങ്ങൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അടുത്ത ദിവസം നമുക്ക് വേറെ വീഡിയോ ഒക്കെ ഇടാം. Okay, thank you, bye.